അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പിക്ക് ആവശ്യമുള്ളത് രണ്ട് പാക്കറ്റ് പാലാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കൊരു കിടിലൻ ഡ്രിങ്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഈ ചൂടുകാലത്തിന് പറ്റിയൊരു ഡ്രിങ്കാണ്. പിന്നെ നമ്മുടെ കല്യാണ വീടുകളിലൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഡ്രിങ്കാണെന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് സ്റ്റൗ വെച്ച് പാല് നല്ലപോലെ ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഗ്യാസ് കത്തിച്ച് സ്റ്റൗ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ പാല് ചൂടാവണ നേരം കൊണ്ട് നമുക്ക് കസ്റ്റാർഡ് പൗഡർ ജസ്റ്റ് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. അപ്പോൾ വാനിലയുടെ ഫ്ലേവറാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കണത്. അത് നമ്മൾ രണ്ട് പാക്കറ്റ് പാലിന് നാല് സ്പൂണാണ് എടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കപ്പിന് ഒരു സ്പൂണ് അങ്ങനെ ഒരു കണക്കിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത്തിരി പച്ചവെള്ളം ചേർത്ത് നല്ലപോലെ അത് ഡൈല്യൂട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. മിക്സ് ചെയ്ത് കട്ടയൊന്നും ഇല്ലാണ്ട് എടുക്കുക. പച്ചവെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, ചൂടുവെള്ളം ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ നേരം കൊണ്ട് നമ്മുടെ പാല് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു ഒരു അര കപ്പ് പഞ്ചസാര ആദ്യം ചേർത്തിട്ട് പിന്നെ മധുരം നോക്കിയിട്ട് പിന്നെ ചേർത്തിട്ടോ. അപ്പോൾ ഒരു അര കപ്പ് ഒരു കപ്പ് എടുക്കാം, എങ്ങനെയാണ് നമ്മുടെ ആ ഒരു മധുരത്തിനനുസരിച്ചിട്ട്. അപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ നമ്മുടെ പഞ്ചസാര നല്ലപോലെ മിക്സായി അലിഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മുടെ കസ്റ്റാർഡിൻ്റെ ആ ഒരു ഇത് ചേർക്കേണ്ടത്. ഇത് നല്ലപോലെ വെള്ള നമ്മുടെ പാലിൽ ഡൈല്യൂട്ടായതിന് ശേഷം നമുക്ക് നമ്മുടെ കസ്റ്റാർഡ് പൗഡറിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ആ ഒരു ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കസ്റ്റാർഡിനെ ചേർത്തതിന് ശേഷം നമ്മൾ കൈ വിടാതെ നല്ലപോലെ ഇളക്കി കൊടുക്കണം. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കുറുകി വരുമ്പോൾ അത് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യാണ്. അപ്പോൾ ഒരു യെല്ലോ കളറാണ് കേട്ടോ, നമ്മുടെ വീഡിയോയിൽ അത് യെല്ലോ കളറായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഇതിനി നമുക്ക് കൈവിടാതെ ഇളക്കി ജസ്റ്റ് ഒന്ന് കുറുക്കി വറ്റിച്ചെടുക്കാം. അപ്പോൾ കൈവിടാതെ ഇളക്കിയില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊന്ന് കുറുകി വരുന്നുണ്ട്. അപ്പോൾ കുറുകി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്ത് ചൂടാറാൻ വെക്കാം. പിന്നെ ചൂടാറി വെക്കുമ്പോൾ ഒന്നും കൂടെ അത് നമുക്ക് ടൈറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ പാടയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇതാക്കുകയാണ്, ഒന്ന് ഡൈല്യൂട്ട് ചെയ്യണം. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലപോലെ തണുപ്പിച്ചെടുക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റിൽ നമുക്ക് നമ്മുടെ ആ ഒരു ഡ്രിങ്ക് കിട്ടുക. അപ്പോൾ നമ്മൾ നല്ലപോലെ തണുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കറുപ്പ് കളർ കാണുന്നതൊക്കെ നമ്മുടെ ആ ഒരു പാലിൻ്റെ പാടയാണ്. അപ്പോൾ തണുപ്പിച്ചപ്പോൾ ഒന്നും കൂടെ ടൈറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഒരു ഐസ്ക്രീമിൻ്റെ ഇതുണ്ട്. നമുക്കിത് ഫ്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഐസ്ക്രീം ഒരു ആറ് മണിക്കൂറൊക്കെ വെച്ച് അത് ഐസ്ക്രീമായി കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ഫ്രൂട്ട്സ് ആഡ് ചെയ്യാണ്. ഇപ്പം തന്നെ അരിഞ്ഞ ആപ്പിളാണ് കേട്ടോ, അപ്പോഴേക്കും കറുത്തു. അപ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞ് വയ്ക്കൊന്നും വേണ്ട, ഇപ്പം കട്ട് ചെയ്തിട്ട് അപ്പോൾ തന്നെ ആഡ് ചെയ്താൽ മതി. പിന്നെ കുറച്ച് അനാറ് നമ്മുടെ പ്രോമഗ്നേറ്റും എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് രണ്ടും കൂടി ഇട്ടിട്ട് നല്ലപോലെ നല്ല പോലെ മിക്സ് ചെയ്യുക. വേണമെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ കസ്കസും കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇട്ടതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഇന്നത്തെ കിടിലൻ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിനെ ഐസ്ക്രീം വെള്ളം എന്ന് പറയാം, അല്ലെങ്കിൽ കസ്റ്റാർഡ് ഡ്രിങ്ക്, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് പേരിടാം. അപ്പം ഇനി നമുക്കിത് മിക്സ് ചെയ്തതിന് ശേഷം സെർവ് ചെയ്യാം.
ടിക്കൂണുണ്ടോ?
ടിക്കൂണ് വേണം, ഞാൻ ഓൺ ചെയ്തിട്ടാ.
ഉം.
കഴിച്ചു നോക്കി. സൺകിസ്റ്റ് ടിക്കൂണ് വേണമല്ലേ, ഞാൻ എടുത്തിട്ട് വരാം. അമ്മയോടാ കളി. എന്താ ടേസ്റ്റ്? നിന്റെ പേരെന്താന്നറിയോ? ഐസ്ക്രീം വെള്ളം എന്നാ.
ഭയങ്കര ബുദ്ധിമുട്ടാ, ടീസ്പൂൺ വേണം.
ഞാൻ പോയി എടുത്തിട്ട് വരാം. ഞാൻ സ്പൂൺ എടുത്ത് വന്നപ്പോഴേക്ക് നോക്കൂ, അതിന് കഴിച്ച് കഴിഞ്ഞു അമ്മ. ഞാൻ ആരായി? ഇനിയുണ്ടല്ലോ, നമുക്ക് അമ്മയ്ക്ക് തന്നെ കൊടുക്കാം.
ഉം.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
നല്ല ടേസ്റ്റാണ്.
എന്ത് ടേസ്റ്റാ?
ഐസ്ക്രീം, സലാഡ് അങ്ങനെയൊക്കെ തോന്നി.
ഇതിൽ കുറച്ച് കസ്കസും കൂടെ ഇടണായിരുന്നു, നോക്കിയിട്ട് കാണാനില്ല. അപ്പം ഞാൻ ഇട്ടില്ല കേട്ടാ. ഇത്രയും ഫ്രൂട്ട്സ് തന്നെ ഉള്ളപ്പോൾ നല്ല ഇതുണ്ട്.
മടിക്കാണ്.
കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട് കസ്കസ് നമ്മുടെ. ഞാൻ അടുത്ത് വാങ്ങേണ്ടി വരും, നമ്മളൊക്കെ പെട്ടെന്ന് യൂസ് ആക്കിയിട്ട്. അപ്പം അങ്ങനെ അത് കഴിഞ്ഞു.
ഞാൻ അതിൻ്റെ കാര്യം തീരുമാനിക്കും.
അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. ഇത് തണുപ്പിച്ചിട്ട് ഇങ്ങനെ ഇതാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യം കുടിച്ച് വെക്കണ്ടായിരുന്നു കുറച്ച്. കൈമ മരത്തിൻ്റെ പൊടിയായി. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പം എന്തായാലും
ഇത് ഇത്ര വലിയ റെസിപ്പി, ഇത് കുറേ നേരം വേണം ഇത് ഉണ്ടാക്കാൻ.
കുറേ നേരം വേണം കേട്ടോ. ഇത് നമുക്ക് വല്ല കല്യാണത്തിനൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങൾ കിട്ടില്ലേ, ആ അതാണിത്.
ഇത് ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ
പാലിങ്ങനെ കുറുക്കി വരാൻ വരാനായിട്ട് സമയമെടുക്കും.
അവിടെ കിടന്നുറങ്ങി.
ഓ, ഇത് ഉച്ചയ്ക്ക് തുടങ്ങിയതാ. ഉച്ച കഴിയുമ്പോഴാണ് നമുക്കിത് സെറ്റാവണം. ഇപ്പം സമയം നാല് നാലേകാലായി. അപ്പോഴാണ് നമുക്കിത് സെറ്റായി കിട്ടണത്. നമ്മൾ ഒരു പന്ത്രണ്ട് മണി ആ നേരത്ത് തുടങ്ങിയതാ.
എൻ്റെ മോതിരം എങ്ങനെയുണ്ട് ഗൈസ്? പുലിയാണ് കേട്ടാ, നാഗാണെന്ന് പറയുന്നു.
ഇത് നമ്മൾ മറ്റേ നമ്മുടെ ചീരങ്കുഴി കാവടിക്ക് പോയപ്പോൾ വാങ്ങിയതാണ്. പിന്നെ നെഗവും കൂടെ കണ്ടോ, നമ്മ നെഗമൊക്കെ വളർത്തി എന്നേക്കാ വലിയ ആളായി. എനിക്കൊന്നുമില്ല ഗൈസ്, കുറേയൊക്കെ പൊട്ടിയിട്ടാ.
ഇത് കണ്ണിട്ട് നഖമൊക്കെ പൊട്ടി,
ഞാനിങ്ങനെ നല്ല നെഗാന്നൊക്കെ പറഞ്ഞിട്ട്.
നല്ല നീട്ടുണ്ടായിരുന്നു
അപ്പം അങ്ങനെ
പണ്ട് വളർത്തിനാണ്. പിന്നെ ഞാൻ നഖം വളർത്താറില്ല.
ആ പിന്നെ ഇപ്പോൾ വീണ്ടും തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത നോമ്പ് റെസിപ്പി ആയിട്ട് കാണാം.
വീണ്ടും വരുന്നതായിരിക്കും.
അതുവരയ്ക്കും
അതുവരെയ്ക്കും ടേക്ക് കെയർ, ബൈ.
ബൈ
കൊഞ്ചിട്ടുള്ള ബൈ.
ബൈ.